ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് മോതിരങ്ങളാണ്. ഈ മോതിരത്തിന് ഈ ഒരു ഡിസൈനിന് മാത്രം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു അക്കീക്ക്, യമനി അക്കീക്കാണിത്. ഈ യമനി അക്കീക്കിന് ആയിരം രൂപയോളം വരുന്നതാണ്. മൊത്തം ഈ ഒരു മോതിരത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സർട്ടിഫിക്കറ്റോട് കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഡിസൈൻ കുറച്ചൊരു റയർ ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ ഒരു പ്രത്യേക റേറ്റ് ഉണ്ട്. അതേപോലെ ഇത് വിദേശ നിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വെള്ളി കുറച്ച് നയൻറ്റി നയൻ പെർസെൻറ്റ് വെള്ളി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഈ ഒരു മോതിരം ഇങ്ങനെ തന്നെ ഏത് സൈസിൽ വേണമെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് സൈസ് വേണമെങ്കിൽ മാറ്റാം, വലിപ്പം കൂട്ടാം, കുറയ്ക്കാം ഒക്കെ ചെയ്യാം. ഈ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച ഭാഗം ഈ ഒരു ഭാഗം ചെയ്യാനാണ് ഏറ്റവും പ്രശ്നം. വലിപ്പം കൂട്ടലും കുറയ്ക്കലൊക്കെ ഇപ്പോൾ ഈ ഈ ഭാഗത്താണ്. അത് പെട്ടെന്ന് ഇപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് ഇത് വെറുതെ തട്ടിയാൽ തന്നെ വലിപ്പം കൂടും. കുറയ്ക്കാനാണെങ്കിൽ ഒരു ചെറിയൊരു പീസ് അതിൽ നിന്ന് എടുത്ത് കളയണം. അതറിയൊന്നുമില്ല, കട്ട് ചെയ്താലും ജോയിൻ്റ് ചെയ്താലും ഒന്നും അറിയൊന്നുമില്ല. അങ്ങനെ ഒരു മോതിരമാണുള്ളത്. പിന്നൊരു മോതിരം ഉള്ളത് ഫൈറൂസാണ്. നാച്ചുറൽ ടോർക്കോയ്സ് പതിനഞ്ച് ക്യാരറ്റ്, പതിനഞ്ച് പോയിൻറ്റ് അഞ്ച്. അതാ ഒരു ഈ ഒരു ടോർക്കോയ്സിന് മാത്രം ഏകദേശം മൂവായിരം രൂപ വരുന്നുണ്ട്. മൂവായിരം പ്ലസ് ഈ ഒരു മോതിരത്തിൻ്റെ ഡിസൈൻ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്, ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപകളാണ് ഇതിൻ്റെ വില. ഇത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അയ്യായിരം രൂപയ്ക്ക് ഇത് അയച്ചു കൊടുക്കുകയാണ്. എപ്പോഴും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഉള്ള സമയത്ത് നമ്മളത് ചെയ്തതാണ്. ഇപ്പോൾ ആർക്കെങ്കിലും ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അപ്പം തന്നെ വിളിച്ചു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അവർക്ക് അയച്ചു കൊടുക്കാം. ഇത് ഒരെണ്ണേ ഉള്ളൂ, ഇതിൽ കൂടുതൽ കിട്ടാനില്ല. നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അറേബ്യൻ ഡിസൈനാണിത്. ഒറിജിനൽ സർട്ടിഫൈഡ് ടോർക്കോയ്സും അതിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. ടോർക്കോയ്സ് ഫൈറോസ ഫിഫ്റ്റീൻ ഗ്രീനിഷ് ബ്ലൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റാണത്. മോതിരം മൊത്തം ഇത് നമുക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാം. അപ്പോൾ സൈസ് പ്രശ്നമാക്കണ്ട. പിന്നുള്ളത് ഇതാണ്. ഇത് സൗത്ത് സീ പേളാണ്. സീ പേൾ, കടലിൽ നിന്ന് കിട്ടുന്ന പേളാണ്. അത് തന്നെ ഏഴ് കാരറ്റ് ഉണ്ട്. ഒരു കാരറ്റിന് അഞ്ഞൂറ് രൂപയാണ് വില. അപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപ ഈ പേളിന് മാത്രം വിലയുണ്ട്. അതിൻ്റെ കൂടെ രണ്ടായിരം രൂപ ഈ ഒരു മോതിരത്തിന്. ഇതൊരു അതേപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു മോതിരം അയച്ചു കൊടുക്കാൻ പറ്റും. നല്ല ഫിനിഷിംഗ് ആണ്. ഇവരെ വർക്കാണ് ഫിനിഷിങ്. ഇതുപോലെ കിട്ടാൻ ഭയങ്കര പണിയാണ്. നമ്മൾ മോതിരം ഉണ്ടാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാക്കി വരുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവും നമുക്ക് പറയാനേ പറ്റില്ല. അവർക്ക് തോന്നിയ പോലെ അവരുണ്ടാക്കി നമ്മുടെ കയ്യിൽ തരും. ഇത് ഓൾറെഡി ചെയ്തു വെച്ചാണ്. ഈ ഒരു ഫൈറോസ് സ്റ്റോൺ പതിമൂന്ന് കാരറ്റാണ്. രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഈ ഈ ഒരു സ്റ്റോണിന് തന്നെ വിലയുണ്ട്. അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആട്ടോ ഞാൻ ഈ പറയുന്നത്. പിന്നെ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഈ ഒരു മോതിരം, മൊത്തം അയ്യായിരം രൂപ ഈ ഒരു മോതിരത്തിന് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇന്ന് തന്നെ വിളിച്ചാൽ ഇന്ന് തന്നെ അയച്ചു കൊടുക്കാം. ഒരു നാല് ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ എത്തും. അതിനുള്ള ഡെലിവറി ചാർജ് ഫ്രീ ആണ്. റിയൽ സിൽവറാണ്, നയൻറ്റി നയൻ പെർസെൻറ്റ് സിൽവറാണ്. ഇത് അറേബ്യൻ ഡിസൈൻ തന്നെയാണ്, തുർക്കിഷ് ഡിസൈനൊക്കെ ഇതിൽ വരാറുണ്ട്. അപ്പോൾ ഈ ഡിസൈൻ, ഈ ഒരു മോതിരം കണ്ടില്ലേ. ഇനിയൊരു മോതിരം നമുക്ക് കാണാനുള്ളത് നാച്ചുറൽ ടോർക്കേഴ്സ് പന്ത്രണ്ട് പോയിൻറ്റ് അപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപ ഈ ഒരു ടോർക്കോയ്സിനുണ്ട്. ഈ ടോർക്കോയ്സ് കണ്ടോ, ഒരു പ്രത്യേകത ഉണ്ട്. അതിനകത്ത് നിന്ന് ഉള്ള ഡിസൈനുകളൊക്കെ തന്നെ കാണാം. ചില ആളുകൾക്ക് പ്ലെയിൻ ടോർക്കോയ്സ് ആണ് ഇഷ്ടം, പാടുകളും കുത്തുകളൊന്നും വേണ്ട. എന്നാൽ അത് ഒറിജിനൽ ടോർക്കോയ്സ് ആവുകയും വേണം, വെറും പ്ലാസ്റ്റിക് പോലെ ആവരുത്. അതിന് പറ്റിയൊരു അങ്ങനത്തെ ആളുകൾക്ക് ഉള്ളതാണ് ഇത്. ഇതിൻ്റെ ഡിസൈനും നല്ല നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അതൊരു രണ്ടായിരത്തി നാനൂറ് രൂപ ഈ കല്ലിനും വരും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു മോതിരത്തിനും വരും. എല്ലാം കൂടി ഒരു അയ്യായിരം രൂപ തന്നെ കണക്കാക്കാം. ഈ ഡിസൈന് കുറച്ച് വെയിറ്റ് കുറച്ച് കൂടുതലാണ്, ഈ മോതിരത്തിന് വെള്ളി കൂടുതൽ ചിലവായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിന് രണ്ടായിരത്തി അഞ്ഞൂറിലും കൂടുതൽ വരിക. പക്ഷേ അയ്യായിരം രൂപയ്ക്ക് ഈ മോതിരം നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നൊരു മോതിരമാണിത്. ഇതേപോലെ ഒരു മോതിരം പണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഒരാൾ ഇതുപോലെ ചോദിച്ചപ്പോൾ കൊടുത്തു. പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കുറേ കാത്തിരിക്കേണ്ടി വന്നു അതുപോലെ ഒരു കല്ല് കിട്ടാൻ. നല്ലൊരു സ്റ്റോണാണ്. ചില ആളുകൾക്ക് പൈറേറ്റ്സ് അടക്കം ഉള്ള ഫൈറൂസാണ് ഇഷ്ടം. അതിൻ്റെ കൂടെ വെള്ളി എല്ലാം കൂടി ഒരു അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു മോതിരം. അപ്പം ഇതിൻ്റെ ഇരുപത് ക്യാരറ്റ് ഇരുപത് ക്യാരറ്റ് എന്ന് പറയുമ്പോൾ നാലായിരം രൂപ ഈ ഒരു മോതി കല്ലിന് തന്നെയായി നാലായിരം രൂപ. പിന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മോതിരത്തിന്, മൊത്തം ആറായിരം രൂപ ഇതിന് വരും. എല്ലാം കൂടി ഡെലിവറി എല്ലാം അതിൻ്റെ ഈ ഒരു കാർഡടക്കം ഡെലിവറി ചാർജ് അടക്കം. ഇതാണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും വില കൂടിയത്. ഇതും അതുപോലെ ഇതുമാണ് ഏറ്റവും വില കൂടിയത്. ഇനി ഇതുപോലെ ഒരുപാട് കല്ലുകൾ നമുക്ക് മോതിരം ഉണ്ടാക്കാൻ സർട്ടിഫിക്കറ്റോട് കൂടി ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ആ കല്ല് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഒരുപാടുണ്ട് അതിൽ പേളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്, സൗത്ത് സീ പേള്. പിന്നെ ഇവിടെ ഇതും ഇത് ഫ്രഷ് വാട്ടർ പേളാണ്. പിന്നെ അതുപോലെ ഇഷ്ടം പോലെ എല്ലാം സർട്ടിഫൈഡ് ആണ്, ഒറിജിനൽ സർട്ടിഫൈഡ് ടോർക്കോയ്സുകളാണ്. ഇത് കണ്ടില്ലേ, നീളത്തിലുള്ള ഒരു ടോർക്കോയ്സ്. ഇത് ഇരുപത്തി രണ്ട് കാരറ്റ്, രണ്ടായ ഇത് ഒരു നാലായിരം രൂപയൊക്കെ ഈ ഒരു കല്ലിന് മാത്രം വരും. ഇതൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ചെറുതും വലുതൊക്കെ ഉണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ടോർക്കോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ആറ് കാരറ്റാണ്. ആറ് ആറും പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു ടോർക്കോയ്സിന്. ഇത് ഇത്രയും വലിപ്പം ഉണ്ടാവും. ഇതൊക്കെ വേണമെങ്കിൽ നോക്കാം.